ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് വീട്ടുമുറ്റത്തെ പഴത്തോട്ടം സീരീസിലെ മൂന്നാമത്തെ പഴച്ചെടിയുടെ വീഡിയോ ആണ്. നോക്കാം. കണ്ടോ, ഇന്ന് ചെയ്യാൻ പോകുന്നത് ഓറഞ്ചാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഓറഞ്ചാണ്. അപ്പോൾ ആ ചെടി വെച്ചതിനെ കുറിച്ചിട്ടും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ് കേട്ടോ ഇന്ന് പറയാൻ പോണത്. അപ്പം ഇതാണ് നമ്മുടെ ഓറഞ്ച് ചെടി. കാണുമ്പോൾ ഏകദേശം ഒരു നാരങ്ങ ചെടിയുടെ പോലെയൊക്കെ തോന്നും. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് കാഴ്ചയ്ക്ക്. ഇതിലിതാ ഓറഞ്ച് പച്ചയായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ ഒരു നഴ്സറിയിൽ നിന്ന് മേടിച്ചായിരുന്നു. നമ്മൾ ബെഡ് തൈയാണ് കേട്ടോ. അത് വെച്ചിട്ട് ഒരു രണ്ടാമത്തെ വർഷമായപ്പോൾ തന്നെ കായ്ച്ചു തുടങ്ങി. ആദ്യമായിട്ട് അതിൽ നിന്ന് കിട്ടിയത് നല്ല സൂപ്പർ കായയായിരുന്നു. ഇപ്പം ഞാൻ ആദ്യം ഫോട്ടോയിൽ കാണിച്ചില്ലേ, അതാണ് ആദ്യമായിട്ട് അതിൽ നിന്ന് പറിച്ചെടുത്ത കായ. പിന്നെ അങ്ങോട്ട് കുറച്ച് കാലം കഴിഞ്ഞതോടെ ഈ ചെടിക്ക് കുറച്ചൊരു കഷ്ടപ്പാടിൻ്റെ കാലമായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇത് ഏകദേശം പോയിന്ന്, ഇതിലിനിപ്പോൾ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ തോന്നിയ സമയം വരെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തുരു തുരായിട്ട് കായ്ക്കും. പക്ഷെ ഉണ്ടാവുന്ന കായക്കൊന്നും ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളതിൻ്റെ ഉൾഭാഗം നോക്കുമ്പോൾ അതിനകത്ത് ഡ്രൈ ആയിട്ട്, ഇപ്പോൾ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഉൾഭാഗമാണല്ലോ, നല്ല മധുരം ഉണ്ടാവും. പക്ഷേ ഇടക്കാലത്തായിട്ട് അതൊരു മധുരമൊന്നുമില്ലാതെ കയ്പായിട്ട് ഉള്ളിലൊരു ചണ്ടി പോലെയൊക്കെയുള്ള തരം കായ്കൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പം നമ്മൾ വിചാരിച്ച് ഏകദേശം തീർന്നോന്ന്, ഇത് ഇനിയിപ്പോൾ കാര്യമായിട്ട് ഇതൊന്ന് പ്രതീക്ഷിക്കാനുള്ള വകയൊന്നുമില്ല എന്നുള്ള ലെവലിലേക്ക് എത്തി. പക്ഷെ എങ്കിൽ പോലും നമ്മളത് വെട്ടിക്കളഞ്ഞൊന്നുമില്ല കേട്ടോ, അതവിടെ തന്നെ വെച്ചു. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ചുറ്റുപാടുമുള്ള ചെടികളൊക്കെ ഒന്ന് ഒതുക്കിയായിരുന്നു. അതായത് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയമായി. ഇനിയിപ്പോൾ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ടാണോ എന്തോ അറിയില്ല, പിന്നെ അങ്ങോട്ട് ചെടി മെച്ചപ്പെടാൻ തുടങ്ങി. പിന്നെ അതിനകത്തുണ്ടാവുന്ന കായകളൊക്കെ ആദ്യം ഉണ്ടായതൊക്കെ വളരെ വലുതായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഉണ്ടായത് സൈസ് കുറവായിരുന്നു. പക്ഷേ ഉള്ളിലുള്ളത് നന്നായി, അതായത് ശരിക്കും നല്ല ഓറഞ്ചായി തുടങ്ങി. അതുപോലെ തന്നെ ഉള്ളിലുള്ള ഓറഞ്ചിന് നല്ല മധുരം വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അതിങ്ങനെ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്നു തുടങ്ങി. ഇപ്പം ഏകദേശം ഇതിന്ന് കിട്ടുന്ന കായ അത്യാവശ്യം നല്ല മധുരമുള്ള ചെറിയ ഓറഞ്ചുകളാണ് ഇപ്പം നമുക്കിതിന്ന് കിട്ടുന്നത്. ഇപ്പോൾ ഞങ്ങൾ ജ്യൂസ് അടിക്കാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പം ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്ന് കിട്ടിയ ഓറഞ്ച് വെച്ചിട്ട് ഞാൻ ഒരു ക്യാൻഡി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്വീറ്റ്സിൻ്റെ റെസിപ്പി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്കതിൽ കാണാം ആ പഴം. അപ്പോൾ ഏകദേശം അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ഓറഞ്ചിൻ്റെ ആ ഒരു യാത്ര.
ആ പിന്നെ ഇടക്കാലത്തൊന്ന് ഫംഗലിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരികയുണ്ടായി കേട്ടോ. ഫംഗലിൻ്റെ പ്രശ്നം വന്ന സമയത്ത് കായ്കൾ നന്നായിട്ടുണ്ടായിട്ട് അത് മൊത്തം തുരുതുരാ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഏകദേശം രാവിലെയൊക്കെ നല്ലപോലെ ഇരുന്ന കായ് ഉച്ചയാവുന്ന സമയത്തേക്ക് നന്നായിട്ട് ഓറഞ്ച് കളറായിട്ട് താഴെ വീണ് നശിച്ചു പോകുന്ന തരത്തിലുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇനി വരും വർഷങ്ങളിൽ ഒന്നും കൂടെ മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കണു. നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിക്ക് നല്ല രീതിയിലുള്ള പരിചരണം കൊടുക്കുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളെ ചെടി വല്ലാണ്ട് നിരാശപ്പെടുത്തില്ല കേട്ടോ. നല്ല ഒരു ഔട്ട്പുട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് ഞാൻ ഏകദേശം നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് ഈ ചെടിക്ക് സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഇതുപോലെ തന്നെ വേറെ ഒരു ടൈപ്പ് ഓറഞ്ച് ചെടി കൂടി നമ്മുടെ തോട്ടത്തിലുണ്ട്. അത് വരുന്ന ഒരു ദിവസം അതിൻ്റെ ഫീച്ചേഴ്സ് വെച്ചിട്ട് കാണിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ കഷ്ടകാല സമയത്തെടുത്ത ഒരു കുഞ്ഞു വീഡിയോ കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാറി ഇപ്പം ബെറ്ററായി. എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവർക്കും ബൈ.